ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്ക് നേരെ മുദ്രാവാക്യം വിളിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Youth Congress! Youth Congress!
ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്ക് നേരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച കെഎസ്യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കെഎസ്യു സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവർക്ക് നേരെയാണ് ലാത്തിച്ചാർജ് നടത്തിയത്. എ ഡി തോമസിന്റെ തലയ്ക്കും കാലിനും അജയുടെ കൈക്കും ലാത്തിച്ചാർജിൽ പരിക്കേറ്റിട്ടുണ്ട്. നവകേരള ബസ് കടന്നു പോകുന്നതിനിടെ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷൻ സമീപമാണ് സംഭവം നടന്നത്. പരിക്കേറ്റ പ്രവർത്തകരെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ പിണറായി വിജയന്റെ ഈ യാത്രയ്ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയ, കരിങ്കൊടി കാണിക്കുക, ഒരു ചെറിയ ഒരു സമര പരിപാടി നടത്തുക മാത്രം ചെയ്ത കെഎസ്യുവിന്റെ സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കെഎസ്യു ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തോമസിനെയും അതിക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചത്. വെറുതെ ഒരു കരിങ്കൊടി പ്രതിഷേധം മാത്രം രേഖപ്പെടുത്തിയ കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് തലയടിച്ചു പൊട്ടിക്കുന്ന സമീപനമാണ് ഈ പോലീസ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഇനി വരുന്ന ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കെഎസ്യുവിന്റെയും സമരപരിപാടികൾ ഈ കേരള പോലീസ് നേരിടേണ്ടി വരും.